Hello guys, അപ്പോൾ ഇന്ന് നമ്മുടെ നല്ലൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ മോളുടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു മാസം അവൾ സ്കൂൾ തുറന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ആവാൻ സമയം കിട്ടുന്നത്. അപ്പോൾ ഇത് എൻ്റെ മോള് കാതര കേട്ടോ. അവൾക്കിപ്പോൾ 4.5 വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ ഫസ്റ്റ് ഡേ ഓഫ് LKG ലൈഫാണ് അവളുടെ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പീക്കുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ, റിജൂട്ടൻ. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു സ്ഥലത്ത് ഷാർപ്പ് ടൈമിന് മുന്നേ എത്തുന്നത്. ഞാൻ ചെല്ലുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചെയേഴ്സൊക്കെ കാലിയാണ്. അങ്ങനെ ഓരോ പാരൻസ് വരുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ രാത്രി തന്നെ ഭയങ്കര പ്ലാനൊക്കെ ചെയ്ത് ഇടേണ്ട ഡ്രസ്സ് എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ ഞങ്ങളായിരുന്നു കേട്ടോ, നമ്മൾ കുറേ പേരൻസ് ആയിരുന്നു ഫസ്റ്റ് എത്തിയത്. കുറേ പേര് നമ്മൾ വന്നിട്ട് കുറേ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 1 അവർ കഴിഞ്ഞിട്ടായിരുന്നു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിലും നേരത്തെ എത്തിയ സന്തോഷത്തിൽ ഞാനിങ്ങനെ മനസ്സിൽ പ്രവീണ സൂപ്പർ എന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെന്താണ്, അപ്പോൾ ഇത് നമ്മൾ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം പ്രോഗ്രാം ഓൾറെഡി തുടങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പീക്കുമ്മയ്ക്ക് നമ്മൾ അഡ്മിഷൻ എടുത്തത് ഇവിടെ തന്നെ ക്ലാരറ്റ്, സെൻറ്റ് ആൻ്റണി ക്ലാരറ്റ് എന്ന് പറഞ്ഞ സ്കൂളിലാണ് കേട്ടോ അഡ്മിഷൻ എടുത്തത്. അത് ICSE സ്കൂളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കുറേ പേര് പറഞ്ഞു CBSE എടുത്തോളൂ, കാരണം എന്ന് വെച്ചാൽ നമുക്ക് ICSE handle ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓൾറെഡി എനിക്കിവിടെ ഇരിക്കാൻ തന്നെ ടൈമില്ല, അതുകൊണ്ട് എൻ്റെ ജോലി പ്രഷറും കാര്യങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇവിടെ വരുമ്പോൾ ഇവളെ ആ സിലബസിൽ തന്നെ പഠിക്കാം. നമ്മൾ പാരൻസിന് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടായിരിക്കില്ല. അത് പുറമെ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ അത് അത്യാഗ്രഹമായിട്ടോ അല്ലെങ്കിൽ ലൈക്ക് അത് വേണോ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ആസ് എ പാരൻസ് നമുക്ക് നമ്മുടെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുക. ഇപ്പം ഞാനായാലും ഈ കേൾക്കുന്ന നിങ്ങളായാലും ആരായാലും നമ്മൾ പാരൻസ് നമ്മുടെ മക്കൾക്ക് ബെസ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കും. സോ അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല. അപ്പം ഒത്തിരി പേരെ ഞാൻ ചോദിച്ചിട്ട് പിന്നെ പീക്കൂൻ്റെ പ്രീ നഴ്സറിയിലെ മാമും കുറേ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞു നമ്മൾ LKG starting മുതൽ ICSE പഠിപ്പിക്കുകയാണെങ്കിൽ കൊച്ചുങ്ങൾക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ ഈസി ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ ചേർത്തത്. പക്ഷേ ഇപ്പോൾ ഒരു 1 മന്തായി അവൾക്ക് ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. കാരണം അവളുടെ ആ ഇംഗ്ലീഷ് ലാംഗ്വേജും ആ സ്ലാങ് എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. I am so happy. പിന്നെന്താണ്, അപ്പം നമുക്ക് ലഭിക്കാത്തതൊക്കെ നമ്മുടെ മക്കൾക്ക് ലഭിക്കുമ്പോൾ ഒരു ഭയങ്കര ഹാപ്പിയാണ് അല്ലേ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ഇതാണ് അവിടുത്തെ ഹെഡ് മാസ്റ്റർ ആണെന്ന് തോന്നുന്നു കേട്ടോ, സെൻറ്റ് ആൻ്റണീസിലെ. അപ്പോൾ സാറിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസും ഉണ്ടായിരുന്നു കേട്ടോ.
ക്ലാസിക്കൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ പ്രെയറോട് കൂടിയിട്ടാട്ടോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ കൾച്ചറൽ പ്രോഗ്രാംസ് നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പം പിന്നെ അതിന് ശേഷം കുറേ കുറേ പേരുകളിൽ ടീച്ചേഴ്സ് അങ്ങനെയൊക്കെ വന്നിട്ട് അവരുടെ വക നമുക്ക് സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൊച്ചുങ്ങൾ ഭയങ്കര അതിനുള്ളിൽ അവർക്ക് കുറച്ച് ബോറടിച്ചിട്ടാണെന്ന് തോന്നുന്നു. കുറേ കൊച്ചുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നൊക്കെ ഉണ്ട്. അതിൽ പങ്കാളിയായിട്ട് ഞാൻ എൻ്റെ റിച്ചൂട്ടനും പീക്കുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ഈ നമ്മളെ ടെമ്പിളിലൊക്കെ കൊച്ചുങ്ങളെ കൊണ്ട് ഇങ്ങനെ ഇത് എഴുതിക്കത്തില്ലേ, അക്ഷരം എഴുതിക്കത്തില്ലേ, അതേ കണക്ക് തന്നെ നമ്മളിവിടെ അച്ഛൻ വന്നിട്ട് നമ്മളെ കൊച്ചുങ്ങളെ ABCD എഴുതിച്ച് ലാസ്റ്റ് ഒരു ഫ്ലവറും അവർ ഗോഡ് ബ്ലെസ് എന്ന് പറഞ്ഞിട്ട് ബ്ലെസ് ചെയ്തിട്ട് നമ്മൾ വിടുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നൊരു നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പീക്കു ഹാപ്പി, ഞാൻ ഹാപ്പി, എൻ്റെ ചാച്ചൻ ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പ്രീ നഴ്സറിയിൽ പീക്കുവിന് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് ഒരു സംഭവം നടന്നതെന്ന് വെച്ചാൽ, പീക്കുവിൻ്റെ ഒരു ഫ്രണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും വീഡിയോ ഫോട്ടോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം ഒരു 4-4.5 വയസ്സുള്ളൊരു കൊച്ചു വന്നിട്ട് അതൊരു ഇന്നസെൻ്റാണ്, അവരുടെ മനസ്സിൽ കളങ്കമില്ല. അപ്പോൾ ആ ഒരു കൊച്ചു വന്നിട്ട് എത്ര ഇന്നസെൻ്റായിട്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര പ്രൗഡ് തോന്നിട്ടോ എനിക്ക്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് അച്ഛനും മോളുള്ള പ്രഹസനമാണ് കേട്ടോ. അടുത്തുള്ളൊരു പാർക്കുണ്ട്, ഉള്ളൂ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയായിരുന്നു. പിന്നെ അപ്പനും തമ്മിലുള്ള മോളും തമ്മിലുള്ള സ്നേഹപ്രകടനമൊക്കെയാണ് കേട്ടോ. നമ്മൾ നേരെ ഫുഡ് കഴിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്ര പിന്നെ ഇത് നമ്മുടെ അപ്പനും മോളും തമ്മിലുള്ള നമ്മുടെ സ്നേഹബന്ധം അല്ലെങ്കിൽ സ്നേഹ നിമിഷങ്ങൾ തീരുന്നില്ല കേട്ടോ. കാരണം അവൾ തന്നെ പറയുകയാണ് ചാച്ചൻ്റെ അടുത്ത് അഭിനയിക്കണം, ഇങ്ങനെ കിടക്കണം എന്നൊക്കെ. ചാച്ചൻ അതിനനുസരിച്ച് തുള്ളു കേട്ടോ പാവം. പിന്നെ എൻ്റെ പീക്കുമ്മയുടെ ബാഗും ഇതൊക്കെ എൻ്റെ പീക്കുമ്മ തന്നെ സെലക്ട് ചെയ്താ കേട്ടോ. അവൾക്ക് എല്ലാം പിങ്ക് വേണമെന്ന് വാശിയായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.